കേരളത്തിലെ ക്രൈസ്തവരെ മാത്രമല്ല കേരള ജനതയെ മുഴുവനായി കണ്ണീരിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ഓഗസ്റ്റ് 15-ാം തീയതി ദേശീയ പതാക താഴ്ത്തിക്കെട്ടുന്നതിനിടെ ഷോക്കേറ്റ് ആകസ്മികമായി നമ്മിൽ നിന്ന് വേർപിരിഞ്ഞ ഫാദർ ഷിൻസ് കുടിലിലച്ചൻ്റെ മരണം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഷിൻസ് അച്ചൻ്റെ ഇടവക ദേവാലയമായ എടൂർ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിലാണ്. ഇവിടെ ഇന്ന് സീറോ മലബാർ സഭയുടെ വലിയിടയൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ഈ ദേവാലയം സന്ദർശിക്കുകയും തുടർന്ന് ഷിൻസച്ചൻ്റെ കുടുംബത്തിൽ ഭവനത്തിൽ ചെല്ലുകയും ഷിൻസച്ചൻ്റെ മരണത്തിൽ ഏറെ ദുഃഖിതരായി കഴിയുന്ന മാതാവിനെയും സഹോദരങ്ങളെയെല്ലാം കാണുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഏറെ ദുഃഖത്തിൽ കഴിഞ്ഞിരുന്ന ഷിൻസച്ചൻ്റെ കുടുംബത്തിന് ഈ വലിയടയന്റെ സന്ദർശനം ഏറെ ആശ്വാസമായിരുന്നു.
കേരള ജനതയെ ഏറെ കണ്ണീരിലാഴ്ത്തിയ സംഭവമായിരുന്നു കഴിഞ്ഞ ഓഗസ്റ്റ് 15-ാം തീയതി ദേശീയ പതാക താഴ്ത്തിക്കെട്ടുന്നതിനിടെ ഷോക്കേറ്റ് ആകസ്മികമായി വേർപിരിഞ്ഞ ഫാദർ ഷിൻസ് കുടിലിലച്ചന്റെ മരണം. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ഈ ദേവാലയം സന്ദർശിക്കുകയും ഭവനത്തിൽ ചെന്ന് ഷിൻസച്ചന്റെ അമ്മയും സഹോദരങ്ങളെയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഷിൻസച്ചന്റെ മരണത്തിൽ ഏറെ ദുഃഖിതരായി കഴിയുന്ന കുടുംബാംഗങ്ങൾക്ക് വലിയ ആശ്വാസമായിരുന്നു തട്ടിൽ പിതാവിന്റെ ഈ സന്ദർശനം. എടൂർ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി ദുഃഖമാണ് അടുത്തടുത്ത വർഷങ്ങളിലായി രണ്ട് യുവവൈദികർ ഈ ഇടവകയ്ക്ക് നഷ്ടമാകുന്നത്.
ഒരു വർഷം മുമ്പ് കാറപകടത്തിൽ ആകസ്മികമായി മരണമടഞ്ഞ മനോജച്ചനും ഈ ഇടവകയിൽ തന്നെ ഉള്ളതാണ്. തുടർന്ന് മനോജച്ചന്റെ ഭവനത്തിലും പിതാവ് സന്ദർശിക്കുകയും അച്ഛന്റെ മാതാപിതാക്കളെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരിയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ തുടക്കം ഉദ്ഘാടനം ചെയ്യുവാൻ എത്തിയതായിരുന്നു മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ്. കുന്നോത്ത് മേജർ സെമിനാരിയുടെ പ്രോഗ്രാമുകൾക്ക് ശേഷമാണ് പിതാവ് ഈ വൈദികരുടെ ഭവനങ്ങൾ സന്ദർശിക്കുകയും അവരെ ആശ്വസിപ്പിക്കുവാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തത്. പിതാവിനോടൊപ്പം പേരാവൂർ MLA Sunny Joseph സന്ദർശനത്തിൽ പങ്കുചേരുകയും ചെയ്തു. ദുഃഖത്തിൽ കഴിഞ്ഞിരുന്ന ഈ കുടുംബത്തിന് വലിയ ഇടയന്റെ സാന്ത്വനവും ആശ്വാസവും കരുതലുമായി മാറി ഈയൊരു സന്ദർശനം.
പിതാവ്, കേരള സഭയെ ഏറെ കണ്ണീരിലാഴ്ത്തിയ രണ്ട് സംഭവങ്ങളായിരുന്നു കഴിഞ്ഞിരിക്കുന്ന ഷിൻസച്ചൻ്റെ മരണവും അതോടൊപ്പം തന്നെ മനോജച്ചൻ്റെ മരണവും. സഭ മുഴുവൻ ഒരുപാട് പേരെ ദുഃഖത്തിലാഴ്ത്തിയ സംഭവമായിരുന്നു. ഇന്നിപ്പോൾ മേജർ ആർച്ച് ബിഷപ്പ് ഇടവകയിൽ സന്ദർശിക്കുകയും ഈ ഒരു രണ്ട് ഭവനങ്ങളിൽ സന്ദർശിക്കുകയും ചെയ്തിരിക്കുന്നു. പിതാവ് പറയാം.
പ്രിയമുള്ളവരെ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ അഭിമന്യ റാഫേൽ പിതാവ് നമ്മുടെ സീറോ മലബാർ സഭയുടെ മേലധ്യക്ഷനും പിതാവുമാണല്ലോ. പിതാവ് കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരിയുടെ രജത ജൂബിലി വർഷത്തിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് വന്നിരുന്നു. ആ ചടങ്ങ് മനോഹരമായിട്ട് നടന്നു. അതിനുശേഷം പിതാവ് നമ്മുടെ പട്ടാരത്തിലുള്ള ആശ്രമം കപ്പുച്ചിൻ ആശ്രമം സന്ദർശിക്കുകയും ആർമണ്ടച്ചൻ്റെ ശവകുടീരം സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. പിതാവ് അവിടെ ആദ്യമായിട്ടാണ് വന്നത്. അതിനുശേഷം പിതാവ് എടൂർ ദേവാലയത്തിൽ ഇടവയിൽ വന്നു. ഇവിടുത്തെ മനോഹരമായ പരിശുദ്ധമ്മയുടെ നാമത്തിലുള്ള ദേവാലയം സന്ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും ഇവിടെ ഉണ്ടായിരുന്ന കൈക്കാരന്മാരടക്കമുള്ള ആളുകളെയും അച്ഛന്മാരൊക്കെ ആശീർവദിക്കുകയും ചെയ്തു. തുടർന്ന് അഭിനന്ദ പിതാവും പിതാവിൻ്റെ കൂടെ ഞങ്ങളും നമ്മുടെ കുടിൽ ഷിൻസച്ചൻ്റെ അടുത്ത് പോയി. അച്ഛൻ കഴിഞ്ഞ ആഴ്ചയിലാണല്ലോ നമ്മളിന്ന് വേർപിരിഞ്ഞത്. മുള്ളേരിയ, ദേലമ്പാടി എന്ന് പറയുന്ന രണ്ട് ഇടവകളുടെ വികാരിയായിരുന്നു അച്ഛൻ. കഴിഞ്ഞ ഓഗസ്റ്റ് 15-ാം തീയതി വൈകുന്നേരം നമ്മുടെ ദേശീയ പതാക താഴേക്ക് ഇറക്കുന്ന സമയത്താണ് ഷോക്കേറ്റ് മരിച്ചത്. നമുക്ക് എല്ലാവർക്കും അറിയാം. അച്ഛൻ്റെ വീട്ടിൽ പോയി പിതാവ് അച്ഛൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയൊക്കെ കാണുകയും ആശ്വസിപ്പിക്കുകയും ആ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്തു. പിതാവിൻ്റെ സന്ദർശനം തീർച്ചയായിട്ടും ഒരു വലിയ ഇടയൻ്റെ കരുതലാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഷിൻസച്ചനോടും കുടുംബാംഗങ്ങളോടും. ഷിൻസച്ചൻ നമ്മുടെ എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായിരുന്നു. വൈദികനായിട്ട് 3 വർഷമേ ആയുള്ളൂ. ഈ വരുന്ന ഡിസംബർ ആവണം 4 വർഷമാകുന്നത്. ഷിൻസച്ചൻ്റെ വേർപാട് രൂപത മുഴുവനും പ്രത്യേകിച്ച് എടൂർ ഇടവയ്ക്കൊക്കെ വലിയ സങ്കടകരമായിരുന്നു. കാരണം ഒരു വലിയ പ്രതീക്ഷയുള്ള വൈദികനായിരുന്നു ഷിൻസച്ചൻ.
ഷിൻസച്ചൻ്റെ വീട് സന്ദർശിച്ചതിന് ശേഷം അഭിവന്ദ്യ റാഫേൽ പിതാവ് കഴിഞ്ഞ വർഷം നമ്മളിന്ന് വേർപിരിഞ്ഞു പോയ ഒറ്റപ്ലാക്കൽ മനോജ് അച്ഛൻ്റെ ഭവനവും സന്ദർശിക്കുകയുണ്ടായി. അച്ഛൻ്റെ മാതാപിതാക്കൾ അവിടെ ഉണ്ടായിരുന്നു. അവരോട് സംസാരിച്ചു, അവരെ ആശ്വസിച്ചു, ഒപ്പം അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. മനോജ് അച്ഛൻ ഈ പറഞ്ഞ പോലെ ആകസ്മികമായിട്ടാണ് ഒരു കാർ ആക്സിഡൻറ്റിൽ മരിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. മനോജ് അച്ഛനും ദൈവം ഒരു വലിയ രത്നമായിരുന്നു. മനോജ് അച്ഛനെ പറ്റി പറയുമ്പോൾ അച്ഛനൊപീതങ്ങളായ കഴിവുകൾ കൊണ്ട് ദൈവം അനുഗ്രഹിച്ച ആളായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടവനായിരുന്നു. ചില രോഗങ്ങൾ കൊണ്ടായിരുന്നെങ്കിൽ പോലും അച്ഛനെ എൻ്റെ ഭവനത്തിൽ പോകാനും അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കഴിഞ്ഞു. വലിയ പിതാവിൻ്റെ ഈ സന്ദർശനം തീർച്ചയായിട്ടും ഒരു വലിയ ആശ്വാസമായിരുന്നു കുടുംബാംഗങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം. പിതാവ് ഈ തിരക്കിനിടയ്ക്കും അവരുടെ കുടുംബങ്ങളിൽ പോകാനും അവരെ ആശ്വസിക്കാനുള്ള മനസ്സ് കാണിച്ചപ്പോൾ ഒരു സഭയുടെ പിതാവ് ഇപ്രകാരം ഉള്ള വ്യക്തി ആയിരിക്കണം എന്നൊരു സൂചന കൂടി നൽകുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും പിതാവിൻ്റെ സന്ദർശനത്തെ ഓർത്ത് സന്തോഷവും അഭിമാനവും ആണുള്ളത്. ഈ അവസരത്തിൽ ഞങ്ങൾ പിതാവിനെ ഓർക്കുന്നു. പിതാവിന് വേണ്ടി പ്രത്യേകമായിട്ട് തലശ്ശേരി അതിരൂപത മുഴുവനും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ അവസരത്തിൽ ഗുഡ്നസ് ടിവിക്കും എല്ലാ മംഗളങ്ങളും നേരുന്നു.
എടൂർ പള്ളി വികാരി ഫാദർ തോമസ് വടക്കേമുറി അച്ഛൻ നമ്മോട് ചേരുകയാണ്. ഇപ്പോൾ മേജർ ആർച്ച് ബിഷപ്പ് ഈ ദേവാലയം സന്ദർശിച്ചു. അടുത്തടുത്ത വർഷങ്ങളിൽ രണ്ട് മരണങ്ങൾ യുവ വൈദികർ സഭയെ കേരള catholic സഭയിൽ നിന്ന്, സീറോ മലബാർ സഭയിൽ നിന്നും ഈ ഇടവകയിൽ നിന്നാണ് ആകസ്മികമായി നമ്മൾ വേർപെട്ടത്. അവരുടെ ഭവനങ്ങൾ സന്ദർശിച്ചു, അച്ഛനും കൂടെ ഉണ്ടായിരുന്നു. എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം തോന്നിയിട്ടുണ്ട്. പിതാവിൻ്റെ ഈ പെട്ടെന്നുള്ള ഈ സന്ദർശനം ഞങ്ങളെ അതിശയിപ്പിച്ചു. പിതാവ് ഇവിടെ കുന്നോത്തൊരു പ്രോഗ്രാമിന് ജൂബിലിക്ക് വന്നപ്പോഴാണ് പറഞ്ഞത്, നമ്മുടെ രണ്ടച്ഛന്മാർ മരിച്ചിട്ടുണ്ടല്ലോ, അവരുടെ വീട്ടിൽ പോവാം, അവരെ ഒന്ന് ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞ് പിതാവ് മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് ഈ എടൂര് പള്ളിയിൽ തന്നെ ആദ്യം വരികയാണ്. ഇവിടെ വരികയും പള്ളിയിൽ കയറി പ്രാർത്ഥിക്കുകയും ഇത് മനോഹരമായിരിക്കുന്നല്ലോ പള്ളി, ഇത് നല്ല പള്ളിയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. ഒപ്പം ഈ ദേവാലയത്തിൽ കയറി പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് ആശീർവാദവും പ്രാർത്ഥനയുമൊക്കെ നൽകി. സന്തോഷമായിട്ട്, വളരെ ചുരുങ്ങിയ സമയം ഉണ്ടായിരുന്നുള്ളൂ, വളരെ സന്തോഷമായിട്ട് ഞങ്ങൾക്കത് അനുഭവപ്പെട്ടു. കൂടാതെ നമ്മുടെ ഇടവകയിൽ നിന്നും രണ്ടച്ഛന്മാർ ഈ ഒരു വർഷത്തിനുള്ളിൽ ഈ ഇടവക സമൂഹത്തോടും സഭയോടും ലോകത്തോടൊക്കെ വേർപിരിഞ്ഞു പോയപ്പോൾ ഈ ഇടവക സമൂഹം ഒത്തിരി ദുഃഖത്തിലായിരുന്നു. പ്രത്യേകിച്ച് വീട്ടുകാർ. ആ വീട്ടുകാരെ ആശ്വസിപ്പിക്കാനായിട്ട് അവരുടെ ഭവനങ്ങളിൽ പോയിരുന്ന് അവരുടെ പേരൻസിനോടും സഹോദരങ്ങളോടൊക്കെ ഒപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുകയും അവർക്ക് ആശ്വാസവചനങ്ങൾ പകരുകയും ചെയ്തപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വന്നത്, നമ്മളിൽ നിന്ന് ആരെങ്കിലും മരിച്ചു പോയാൽ, പ്രത്യേകിച്ച് സഭയിൽ നിന്നും അല്ലെ പുരോഹിതന്മാരൊക്കെ മരിച്ചാൽ അവർ ഒറ്റയല്ല, അവരുടെ വീട്ടുകാരും ഒറ്റയല്ല, അവരെയും സഭ കൂട്ടി നിർത്തുന്നു, എക്കാലവും അവരോടൊപ്പമുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ള ഒരു വലിയ സന്ദേശവും ഒരു സ്നേഹവും ഒരാശ്വാസവുമൊക്കെയാണ് അഭിവന്ദ്യ പിതാക്കന്മാരുടെ ഈ സന്ദർശനത്തിലൂടെ ഇവിടെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. അത് ഇവിടെ കൂടിയിരിക്കുന്ന, ഇവിടെ ചുറ്റുവട്ടം വന്ന അവരും പറയുകയുണ്ടായി. MLA തന്നെ അത് പ്രത്യേകമായിട്ട് എടുത്ത് പറയുകയും ചെയ്തു.
അച്ഛന്മാരുടെ വീടുകളെയും അവരെ ആശ്വസിപ്പിക്കാനൊക്കെ പിതാവ് വന്നത് നല്ല കാര്യം തന്നെയെന്ന് പറയുകയും ഉണ്ടായി. തീർച്ചയായിട്ടും അതിൽ ഞങ്ങൾ ഒത്തിരി ആശ്വാസം കണ്ടെത്തുകയാണ്. പിതാക്കന്മാരും സഭയുമൊക്കെ ഇവരെ കൂട്ടി നിർത്തുന്നതിൽ, സഭാമക്കളെല്ലാം ഒന്നിപ്പിച്ച് നിർത്തുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. Thank you.